കുറച്ചധികം ആവശ്യങ്ങളുമായിട്ട് ഇന്ന് നമ്മൾ കട്ടപ്പന വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാലാവസ്ഥ കണ്ടപ്പോൾ ഇന്ന് പോകണ്ട എന്നൊക്കെ ആയിരുന്നു. കാരണം നല്ല മഴയായിരുന്നേ. പിന്നെ രണ്ടും കൽപ്പിച്ച് പോയി. ഇന്ന് പോയില്ലെങ്കിൽ പിന്നെ മടിയാവും, പിന്നെ ദിവസങ്ങൾ നീണ്ടുപോവും. അതുകൊണ്ട് ഞങ്ങൾ റെഡിയായി. അമ്മയും ഞാനും കൊച്ചും കൂടെ കേട്ടോ ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ടേ. അപ്പോൾ ഇപ്പം ചെറിയൊരു മഴത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കയ്യാല കെട്ടിയതിന് ശേഷം ഇറങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണേ. അപ്പോൾ ഇവൻ ഓടി നടക്കാൻ ഇഷ്ടമായതുകൊണ്ട് നമ്മൾ കുറച്ചങ്ങ് താഴേക്ക് നടന്നു കേട്ടോ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അമ്മച്ചി അവിടെ കാര്യമായിട്ട് എന്തോ ജോലിയാന്നാ തോന്നുന്നത് കേട്ടോ. നമ്മൾ പോയപ്പോൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നേ. മഴ രണ്ട് മൂന്ന് ദിവസമായിട്ട് ശക്തമായിട്ട് പെയ്യുന്നതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഉറവ് പൊട്ടിയിട്ടുണ്ടേ, നിറച്ചുണ്ട്. നമ്മൾ ഈ റോട്ടിൽ കൂടെയൊക്കെ നടന്നു പോകുന്നതുകൊണ്ട് വെള്ളം ഇങ്ങനെ ഒഴുകുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. പാറയിൽ തട്ടി ഇങ്ങനെ ഒഴുകുന്ന ഒച്ചയാണ് കേൾക്കുന്നത് കേട്ടോ. അവിടെ ഇവിടെ എല്ലാം നിറച്ച് കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതാണെങ്കിൽ നല്ല ശുദ്ധജലമാണ് കേട്ടോ. പാറയുടെ ഇടുക്കിന്ന് വരുന്ന നല്ല ശുദ്ധമായ ജലം. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച വെള്ളച്ചാട്ടമല്ല, അതിൻ്റെ അടുത്തുനിന്ന് ഒഴുകുന്നതാണ് കേട്ടോ. അവിടെ ഇവിടെ എല്ലായിടത്തും നിറയെ വെള്ളച്ചാട്ടമാണ് കേട്ടോ. കണ്ടു നിൽക്കാൻ എന്ത് രസമാണെന്നറിയോ. അതിൻ്റെ കൂടെ തന്നെ ഈ ഒഴുകുന്നതിൻ്റെ സൗണ്ട് കേൾക്കാൻ അതിനേക്കാൾ ഭംഗി. അങ്ങനെ ഞാൻ വീഡിയോസൊക്കെ എടുത്ത് പോകുമ്പോൾ അമ്മയും കൊച്ചും കൂടെ ഇതാ മുന്നിൽ പോവാണ് കേട്ടോ. അവനിതാ എന്നെ കാണുമ്പോൾ അമ്മയുടെ കൈ പിടിപ്പിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് ഓടി വരുവാണേ. അപ്പോൾ ഇവിടെയോട്ട് ഓട്ടോ വരും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാൽ ഓട്ടോ വരുന്നവരെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിങ്ങനെ നിൽക്കാമെന്ന് വിചാരിച്ചു. ഈ ചക്കയിലെ പ്ലാ സോറി പ്ലാവിലെ ചക്ക ഏതോ പഴുത്ത് കിടപ്പുണ്ടേ. ഞങ്ങളിവിടെ നിന്നപ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല വരിക്കച്ചക്കയുടെ മണം. അങ്ങനെ ഓട്ടോറിക്ഷ വന്നു, നമ്മൾ ടൗണിൽ വന്നു. നല്ല ചാറ്റമഴയായിരുന്നു കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കാലാവസ്ഥയൊക്കെ ഉള്ളപ്പോൾ എങ്ങും പോകുന്ന ഇഷ്ടമല്ല. അങ്ങനെ ബസ് വന്നു, ബസ്സിൽ കയറി. അങ്ങനെ ഇതാ ആദ്യത്തെ കടയിൽ ചെന്നപ്പോൾ തന്നെ കൊച്ചിനിതാ വണ്ടിക്ക് ബഹളമായി. പിന്നെ ഈ കുഞ്ഞിതിൽ ഒപ്പിച്ചു കേട്ടോ. അതിൻ്റെ സന്തോഷമാണ് ഇപ്പോൾ ഈ കാണുന്നത്. എന്ത് കിട്ടിയാലും എറിഞ്ഞു പൊട്ടിക്കും കേട്ടോ. അവനിപ്പോൾ അറിവില്ലാത്തൊരു പ്രായമല്ലേ. അപ്പോൾ തിരിച്ചറിവുള്ള പ്രായം വരുമ്പോൾ നല്ല വണ്ടിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാ ദിവസവും പോകുമ്പോഴും ഓരോരോ വണ്ടി അത്യാവശ്യമാണേ അവനെ. പിന്നെ ഇതുപോലത്തെ ഒരു ഫാൻസി ഷോപ്പിൽ കയറാനുണ്ടായിരുന്നേ. അത്യാവശ്യമായിട്ടൊരു ചെറിയ മാലയൊക്കെ വാങ്ങാനായിരുന്നു. അങ്ങനെ ദാ മാലയുടെ വിലയൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് വല്ലാത്ത വിമ്മിഷ്ടമേ. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനത്തെ ഐറ്റംസിനൊക്കെ ഒരുപാട് വില കൊടുത്ത് പർച്ചേസ് ചെയ്യുന്നതിനോട് താല്പര്യമില്ലേ. പക്ഷേ അമ്മയൊക്കെ എനിക്ക് വേണ്ടിയിട്ടാകുമ്പോൾ അമ്മയൊക്കെ പറയും എടുക്ക് എടുക്ക്, അതിനെന്താ കുഴപ്പം എടുത്തോന്ന്. പക്ഷേ എനിക്ക് മടിയാണ്. എന്നിട്ട് ഒന്ന് രണ്ട് കട കയറി ഇറങ്ങിയിട്ട് എന്താ കിട്ടി, ഒരെണ്ണം മേടിച്ചു. പിന്നെ അതാ ബജ്ജി മേടിച്ചു, കൊച്ചിൻ്റെ തലമുടി വെട്ടിച്ചു, അങ്ങനെ കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങി തിരിച്ചിതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. തിരിച്ച് പോണ വഴിക്ക് ഇതാ ആറ്റിൽ നിറച്ച് വെള്ളമായിട്ടുണ്ടേ. ഇതാ കരയിലോട്ട് കയറുമെന്നാണ് തോന്നുന്നത്. ഇന്ന് രാത്രിയും കൂടെ മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അച്ഛൻ ടൗണിൽ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അച്ഛൻ അമ്മേനെയും കൊച്ചിനെ ആദ്യം കൊണ്ടുവിട്ടു, പിന്നെ എന്നെ വിളിക്കാൻ വന്നു. ഈ ആറ്റിൻ്റെ വക്കത്ത് കാണുന്ന ഈ കുഞ്ഞി കുടിൽ കണ്ടോ, അവിടെ താമസിക്കുന്ന ഒരു ചേച്ചിയാണേ അപ്പുറത്താ നിൽക്കുന്നത്. കാര്യം പറഞ്ഞാൽ ചേച്ചിയുടെ ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ പേടിയായി പോകും.